കുറുമാലിപ്പുഴയിലെ ATTAPPILLY റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ ഒഴുക്കിന് തടസ്സമായി അടിഞ്ഞുകൂടിയ മരങ്ങൾ നീക്കം ചെയ്തു. കനത്ത മഴയെ തുടർന്ന് പുഴയിലൂടെ ഒഴുകി വന്ന മരങ്ങളാണ് പാലത്തിൽ അടിഞ്ഞുകൂടിയത്. ഈ വർഷം ഇത് മൂന്നാം തവണയാണ് പാലത്തിന് ചുവട്ടിൽ നിന്ന് മരങ്ങൾ നീക്കം ചെയ്യുന്നതെന്ന് വരന്തരപ്പിള്ളി പഞ്ചായത്തംഗം TG Ashokan പറഞ്ഞു.
ഇവിടെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ സ്ഥിരമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അത് നമ്മുടെ മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അത് ഒരു ടെൻഡർ കൊടുത്ത് ഒരാളെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ കൂടുതൽ തടസ്സം വന്നു കഴിഞ്ഞാൽ മുകളിലുള്ള പ്രദേശങ്ങളൊക്കെ വലിയ തോതിൽ വെള്ളത്തിലാവുന്നൊരു പ്രശ്നമുണ്ട്. നമ്മുടെ MATTATHUR പഞ്ചായത്ത്, അതുപോലെ തന്നെ വരന്തരപ്പിള്ളിയുടെയും കുറേ ഭാഗങ്ങളിലൊക്കെ വലിയ തോതിൽ പ്രശ്നമുണ്ടാവും. അപ്പോൾ ഈ വർഷം തന്നെ ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ജൂൺ മാസം കഴിഞ്ഞാൽ അത്യാവശ്യം വീഴാവുന്ന സാധനങ്ങളൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇനി അങ്ങോട്ട് കുറവായിരിക്കും. ജൂലൈ ആഗസ്റ്റൊക്കെ ആകുമ്പോഴേക്കും അത് കുറയും. എന്നാലും ഒരു വർഷത്തേക്ക് അവർ കരാർ കൊടുത്തിട്ടുള്ള സംവിധാനമാണ്. അപ്പോൾ ഇതുവരെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
വനമേഖലയിലൂടെ ഒഴുകിവരുന്ന പുഴയിലേക്ക് കാറ്റിലും മഴയിലും ഒടിഞ്ഞു വീഴുന്ന മരങ്ങളാണ് ഇങ്ങനെ വന്നടിയുന്നത്. റബ്ബർ തോട്ടങ്ങളിൽ നിന്നുള്ള മരങ്ങളും പുഴയിൽ വീഴാറുണ്ട്. പാലത്തിൽ വന്നടിയുന്ന മരങ്ങൾ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി MATTATHUR, വരന്തരപ്പിള്ളി പഞ്ചായത്തുകളിലെ പുഴയോരത്തുള്ളവർക്ക് ദുരിതം സൃഷ്ടിക്കുന്നത് തടയാനാണ് ഇങ്ങനെ മരങ്ങൾ നീക്കം ചെയ്യുന്നത്. മേജർ ഇറിഗേഷൻ വകുപ്പ് ചുമതലപ്പെടുത്തിയിട്ടുള്ള കരാറുകാരനാണ് തൊഴിലാളികളെ നിയോഗിച്ച് പുഴയിൽ നിന്ന് മരത്തടികളും മറ്റും നീക്കുന്നത്.